പി സി ചാക്കോ പടിയിറങ്ങിയതോടെ ഒറ്റക്കെട്ടായി എ കെ ശശീന്ദ്രനും തോമസ് കെ തോമസും. സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് തർക്കമില്ലെന്ന് എ കെ ശശീന്ദ്രൻ. ദേശീയ നേതൃത്വം ആവശ്യപ്പെട്ടാൽ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കാമെന്ന് തോമസ് കെ തോമസും പറഞ്ഞു.
മന്ത്രിമാറ്റത്തിലെ തർക്കങ്ങൾക്കൊടുവിൽ NCP അധ്യക്ഷ സ്ഥാനം പി സി ചാക്കോ രാജിവെച്ചതിന് പിന്നാലെയാണ് എ കെ ശശീന്ദ്രന്റെയും തോമസ് കെ തോമസിന്റെയും പ്രതികരണം. NCP അധ്യക്ഷ സ്ഥാനത്തേക്ക് തർക്കമില്ലെന്ന് എ കെ ശശീന്ദ്രൻ. യോഗ്യരായ ആര് വന്നാലും പിന്തുണയ്ക്കും. തോമസ് കെ തോമസ് യോഗ്യനാണോ എന്നത് താനല്ല തീരുമാനിക്കുന്നതെന്നും എ കെ ശശീന്ദ്രന്റെ പ്രതികരണം.
അല്ല, അതൊക്കെ പിന്നെ ഇപ്പോൾ ഭാവിയിൽ അദ്ദേഹം ഓരോരുത്തരുടെ ആരാണോ പ്രസിഡൻ്റാകുന്നത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ ആശ്രയിച്ചിരിക്കും നല്ലതോ ചെയ്തു. മുൻവിധിയോടുകൂടി ആരെയും കാണുകയും ചെയ്യുന്നത് ശരിയല്ല. NCP അധ്യക്ഷനാകാൻ ആരും അയോഗ്യനല്ല. എന്നാൽ ഈ കാര്യത്തിൽ ആരെയെങ്കിലും പിന്താങ്ങുകയോ ആരെയെങ്കിലും എതിർക്കുകയോ ചെയ്യുന്നൊരു പ്രശ്നമില്ല. കാരണം നമുക്ക് ഒറ്റക്കെട്ടായി പോകാൻ കഴിയേണ്ട ഒരു ഘട്ടത്തിൽ മറ്റു തരത്തിലുള്ളൊരു ചർച്ചകൾ നടത്താനില്ല. ദേശീയ അധ്യക്ഷൻ എന്താണോ നിർദ്ദേശിക്കുന്നത്.
പി സി ചാക്കോ രാജിവെക്കുന്ന കാര്യം മെസ്സേജ് അയച്ചിരുന്നു. വിശദമായ വിവരങ്ങൾ കണ്ടു പറയാമെന്നായിരുന്നു പറഞ്ഞത്. അധ്യക്ഷ സ്ഥാനത്തേക്ക് ആരും വരാം. ശരത് പവാറാണ് അന്തിമ തീരുമാനമെടുക്കേണ്ടതെന്ന് തോമസ് കെ തോമസിന്റെയും പ്രതികരണം.
ഇനി അടുത്ത ആര് നേതൃസ്ഥാനത്തേക്ക് വരണമെന്ന് തീരുമാനിക്കേണ്ടത് ശരത് പവാറാണ്. അദ്ദേഹമാണ് അത് തീരുമാനിക്കുക. അദ്ദേഹം എന്ത് തീരുമാനിക്കുന്നു അതേ ഇവിടെ നടക്കത്തുള്ളൂ. ഇത് ആഗ്രഹമല്ലല്ലോ എൻ്റെ വിഷയം. അതിന് NCPക്കൊരു നേതൃസ്ഥാനം വേണമല്ലോ. NCP വഴിയിലിട്ടേച്ച് പോകാനൊക്കത്തില്ലല്ലോ.
പി സി ചാക്കോയുടെ ഏകപക്ഷീയമായ തീരുമാനത്തിൽ തോമസ് കെ തോമസിനും എ കെ ശശീന്ദ്രനും എതിർപ്പുണ്ടായിരുന്നു. പി സി ചാക്കോയെ പുറത്താക്കാൻ എ കെ ശശീന്ദ്രനുമായി തോമസ് കെ തോമസ് പട ഉറപ്പിച്ചു. കുട്ടനാട് സീറ്റിനു വേണ്ടി CPM മുന്നണിക്കൊപ്പം തോമസ് കെ തോമസിന് നിന്നേ പറ്റൂ. അധ്യക്ഷ സ്ഥാനം ഉറപ്പിക്കാനായി തോമസ് കെ തോമസ് ഉടൻ തന്നെ മുംബൈയിലേക്ക് പുറപ്പെടും. എ കെ ശശീന്ദ്രനുമായി പൊരുത്തപ്പെട്ടു പോകാൻ കഴിയില്ലെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ തോമസ് കെ തോമസ് ഇനിയൊരു തർക്കത്തിന് മുതിരില്ല. ജനം, തിരുവനന്തപുരം.